നമ്മൾ അയനിക്കാട് കളരിപ്പടിയുടെ ഭാഗത്തുനിന്ന് ദേശീയപാതയിൽ വാഗഡ് അശാസ്ത്രീയമായി ദേശീയപാത നിർമ്മിച്ചൊരു കാഴ്ചയാണ്. ശരിക്കും നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഇവിടെ സ്പേസ് ഉണ്ടായിട്ടും വാഗഡ് ഇവിടെ ദേശീയപാത സർവീസ് റോഡ് ചുരുക്കി കളഞ്ഞ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഭാ ഈ ഭാഗത്തു കൂടെ ജസ്റ്റ് ഒരു ബസ്, ഒരു വലിയൊരു വാഹനങ്ങൾ പോകുമ്പോൾ നടന്നു പോകുന്ന കാൽനട യാത്രക്കാർ കൊള്ളിൻ്റെ മുകളിൽ കയറി നിൽക്കേണ്ടി, അല്ലെങ്കിൽ മണ്ണിൻ്റെ മുകളിൽ, അല്ലെങ്കിൽ ഇവിടെയൊക്കെ സൈഡിലോട്ട് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. ഈ ഭാഗത്ത് മാത്രമാണ് ഈ ഒരു ദയനീയ അവസ്ഥയുള്ളൂ. അത് മനസ്സിലാക്കേണ്ടത് അയനിക്കാട് കളരിപ്പടി ക്ഷേത്രത്തിനോട് ചേർന്നിട്ടുള്ള ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് മീറ്ററിൻ്റെ ഈ ഒരു പ്രദേശത്ത് മാത്രമാണ് ഈ ഒരു സാഹചര്യം ഉള്ളത്. അതേ സ്ഥാനത്ത് ഇവിടെയൊക്കെ സ്പേസ് ഉണ്ട്, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. പക്ഷേ എന്തിനാണ് വാഗഡ് ഈ പണിയെടുത്ത് വെച്ചിരിക്കുന്നത് മനസ്സിലാകുന്നില്ല. അപ്പോൾ വാഗാടിൻ്റെ വാഹനമാണ് പോയത് കേട്ടോ. ഇതിലെ വാഹനം പോകുമ്പോൾ പിന്നെ ആളുകൾക്ക് നടന്നു പോകാൻ പോലും സ്പേസ് ഇല്ല. സർവീസ് റോഡിലൂടെ ഇരു സൈഡിലൂടെയും വാഹനങ്ങളൊക്കെ പാസ് ചെയ്ത് പോകാന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം നിലവിൽ വാഹനങ്ങൾ പോയി, ഹെവി വാഹനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് ഡ്രൈനേജിൻ്റെ സ്ലാബാണ്, ഇതിൻ്റെ മുകളിലൂടെയാണ്. നമ്മൾ തന്നെ വീഡിയോ എടുക്കാൻ ഭയങ്കര കഷ്ടപ്പാടാണ് കണ്ടാ. ഞാൻ ഇപ്പം മാറി നിൽക്കേണ്ട അവസ്ഥയാണ്. ഒരു വണ്ടി പോകുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ നടന്നു പോകുമ്പോൾ പേടിയാണ്. മാറി നിന്നിൽ തീർച്ചയായിട്ടും നമ്മൾ ഒന്നിക്കിലെ വാഹനത്തിൽ പോകാൻ സ്പേസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മളെ വാഹനം തട്ടിത്തെറിച്ച് പോകും. ആ ഒരു സാഹചര്യമാണ് നമുക്കിവിടെ ഉള്ളത്. അധികാരികളുടെ ശ്രദ്ധയിൽ ഇതാണ്. ഇപ്പോൾ ബസ് വരുന്നുണ്ടോ, ഒരു വണ്ടി വരുന്നുണ്ടോ, ഇവരൊക്കെ സ്ലാബിൻ്റെ മുകളിലൂടെ ചെറിയൊരു സ്പേസ്. ഇവിടെ അലൈൻമെൻറ്റിനകത്ത് വന്ന വ്യത്യാസമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് വാഗഡ് വർക്ക് എടുക്കുന്ന സമയത്ത് ഈ അലൈൻമെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ വ്യത്യാസം വന്നു. ഡ്രൈനേജൊക്കെ ശരിക്ക് ഈ സർവീസ് റോഡിൻ്റെ അടിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ സാ ഇതൊക്കെ സത്യത്തിൽ പൊളിച്ച് നീക്കിയിട്ട് വേണം വർക്ക് എടുക്കാൻ. ആ നമ്മളിപ്പോൾ നടന്നു പോകുമ്പോൾ ഫോണ് അടിച്ചിട്ട് നമ്മുടെ സൈഡിലോട്ടേക്ക് മാറി നിൽക്കേണ്ടി വന്ന അവസ്ഥ. ഇപ്പോൾ ഇത് ഇവിടെയുള്ള നാട്ടുകാർക്ക് വലിയ ജീവന് വലിയൊരു ഭീഷണിയാണ്. അതേപോലെ അത്യാവശ്യം ഏതെങ്കിലും സ്കൂട്ടിയൊക്കെ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ തട്ടും. നേരത്തെ നമ്മളൊരു സ്കൂട്ടി അവിടുന്ന് ഇങ്ങോട്ടേക്ക് കയറി വന്നത് കണ്ട് ആ സമയത്ത് ലോറി ഇവിടെ നിർത്തേണ്ടി വന്നു. കാരണം സ്കൂട്ടിക്ക് പോലും പിന്നെ പോകാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ ഇതാണ് കളരിപ്പടി ഭാഗത്തു നിന്നുള്ള ഒരു വാഗാടിൻ്റെ അങ്ങേയറ്റം. നമ്മൾ വെങ്ങളം മുതൽ അഴിയൂരുള്ള വരെ റീച്ച് വരെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എവിടെയും നമുക്ക് ഈ ഒരു പ്രയാസം കാണാൻ സാധിക്കൂല. എന്തുകൊണ്ടാണ് വാഗഡ് ആരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ വർക്ക് എടുത്തു വെച്ചത് എന്ന് നമുക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അപ്പോൾ അധികാരികളുടെ ശ്രദ്ധയിലെത്താനും അതോടൊപ്പം എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്യാം.